ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഓണമൊക്കെ പ്രമാണിച്ച് എല്ലാവരും ചോദിക്കുന്നുണ്ടായിരുന്നു ഈ ഒരു ജാസ്മിൻ ബഡ്സ് വെച്ചുള്ള ഹെയർ ബാൻഡ് ചെയ്യുന്നില്ല എന്നുള്ളത്. അപ്പോൾ നമ്മൾ അത് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ഗോൾഡൻ കളർ ജാസ്മിൻ്റെ ഈ ഒരു ടിപ്പ് നമ്മൾ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആദ്യത്തെ വീഡിയോയിൽ അതുണ്ട്. പിന്നെ ഈ ഒരു ജാസ്മിൻ ബഡ്സ് ഒക്കെ ചെയ്യുന്ന സമയത്ത് ഞാൻ ആദ്യം ശ്രദ്ധിക്കുന്ന ഒരു കാര്യം, അല്ലെങ്കിൽ നിങ്ങളോട് ഓർമ്മിപ്പിക്കുന്ന ഒറ്റൊരു കാര്യം എന്താണെന്നറിയോ? നമ്മൾ ജാസ്മിൻ ഇതേപോലെ ഒട്ടിച്ചെടുക്കുക കേട്ടോ. രണ്ടും ഇതുപോലെ വെച്ചിട്ടൊന്ന് ഒട്ടിച്ചെടുക്കുക. സെവൻ തൗസൻഡോ ഗ്ലൂ ഗണ്ണോ വെച്ചിട്ട് ചെയ്യാം. അപ്പോൾ ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് കയ്യിൽ നിന്നിട്ടൊന്നും വിട്ടു പോരില്ല. മാത്രമല്ല നമ്മൾ ഹെയർ ബാൻഡിലോ മറ്റോ അറ്റാച്ച് ചെയ്യുന്ന സമയത്ത് അത് ഒരേപോലെ തന്നെ ഇരിക്കുകയും ചെയ്യും കേട്ടോ. അപ്പം ഞാൻ പോളനൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഈ ഒരു മൂന്ന് ഐറ്റം വെച്ചിട്ടാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു വൈറ്റ് നമ്മുടെ ഒരു ജാസ്മിൻ ബഡ്സിൻ്റെ കൂടെ ഈ ഒരു ഗോൾഡൻ കളർ കൂടി ചെയ്യുമ്പോൾ ശരിക്കും നല്ല ഒരു കളർ കോമ്പിനേഷനും നല്ല ഒരു ഒരു ഡിഫറെൻറ്റ് ലുക്കാണ് എനിക്ക് ഫീൽ ചെയ്തത് കേട്ടോ. അപ്പോൾ നമ്മൾ ഇതുപോലെ ഒട്ടിച്ച് വെച്ചിട്ടുള്ള ഈ ഒരു ജാസ്മിൻ ബഡ്സ് ഇതുപോലെ വെച്ച് കൊടുക്കുക കേട്ടോ. നമുക്ക് ഇതേപോലെ വെക്കുമ്പോൾ നമുക്ക് കറക്റ്റ് ഒരേ ലെവലിൽ തന്നെ കിട്ടും. പിന്നെ നമ്മൾ ജാസ്മിൻ ബഡ്സ് എടുക്കുന്ന സമയത്ത് ഒരേപോലത്തെ അല്ലെങ്കിൽ ഒരേ വലുപ്പത്തിലുള്ളത് എടുക്കാൻ വേണ്ടി നോക്കുക. അപ്പോൾ നമ്മൾ ഈ ചുറ്റിയെടുക്കുന്ന കമ്പി നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്, ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഗിയർ വയർ അല്ല കേട്ടോ, അതൊക്കെ നല്ല വില കുറഞ്ഞിട്ടുള്ള കമ്പികളാണ്. ഇതേപോലെയുള്ള വർക്കൊക്കെ ചെയ്യുന്നതിന് നമുക്ക് ഈ ഒരു ടൈപ്പ് കമ്പികൾ യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു ഒരു പച്ച ഭാഗം ഉണ്ടല്ലോ നമ്മുടെ ജാസ്മിൻ ബഡ്സിൻ്റെ, അത് അതും വിട്ടിട്ട് നമ്മൾ ആ ഒരു മുകളിലേക്ക് ആവുന്ന തരത്തിലേക്ക് നല്ല ടൈറ്റായിട്ടൊന്ന് ചുറ്റി കൊടുക്കണം കേട്ടോ. ഒരു അഞ്ചാറ് ചുറ്റൊക്കെ ചുറ്റിയാൽ അപ്പോൾ ശരിക്കും അവിടെ ഉറച്ച് നിന്നോളും. അപ്പോൾ അനങ്ങി പോവില്ല, മാത്രമല്ല സൈഡിലോട്ട് ലൂസായിട്ട് പോവുകയും ചെയ്യില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ഇതിന് ശേഷം ഓരോ ഫ്ലവറും വെച്ചിട്ട്, അതായത് ഓരോ ജാസ്മിൻ ബഡ്സ് വെച്ചിട്ട് നമ്മൾ പിന്നെ ചെയ്യുന്നത് ഓരോ പോളനാണ് ഇതിലേക്ക് വെച്ച് കൊടുക്കുന്നത് കേട്ടോ. നമ്മളിനി വീണ്ടും ചെയ്യുന്നത് ഇതേപോലെ തന്നെയാണ്. പിന്നെ ജാസ് സോറി പോളൻ്റെ ആ ഒരു എൻഡ് ഭാഗം ഉണ്ടല്ലോ, ആ ഒരു വാല് പോലത്തെ ഭാഗം നമ്മളത് കട്ട് ചെയ്ത് ഇത്ര ആക്കണം കേട്ടോ. ഇതേപോലെ ആക്കിയിട്ട് നമ്മൾ വീണ്ടും ആ ഒരു കമ്പി കൊണ്ടൊന്ന് ചുറ്റി കൊടുത്താൽ മതി. അപ്പോൾ നല്ല ടൈറ്റിൽ അങ്ങോട്ട് ചുറ്റി കൊടുക്കുക. ഒരു നാലഞ്ച് ചുറ്റൊക്കെ ചുറ്റുമ്പോൾ ശരിക്കും ഒരു ടൈറ്റായിട്ട് നിന്നോളും കേട്ടോ. ഇതേപോലെ ചുറ്റി കൊടുക്കുക. ഇനി ഇതിന് ശേഷം നമ്മൾ നമ്മുടെ ഈ ഒരു ഗോൾഡൻ കളറ് ജാസ്മിൻ ബഡ്സാണ് വെക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ഇതിൻ്റെ വീഡിയോ ഓൾറെഡി കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾ കാണാത്തവർ നമ്മുടെ ചാനലിൽ പോയിട്ട് കാണുക. എന്നിട്ട് നമ്മൾ ഓരോ ബീഡ്സും സോറി ഓരോ ജാസ്മിൻ ബഡ്സും വെക്കുന്നതിന് ശേഷം അതിനൊപ്പം നമ്മളിതുപോലെ പോളൻ അറ്റാച്ച് ചെയ്തിട്ട് കൊടുത്താൽ മതി. ഇതേപോലെ അറ്റം വരെ നമ്മൾ ഇത് തന്നെയാണ് ചെയ്യുന്നത് കേട്ടോ. ഇനി ഈ ഒരു വർക്കിൽ നമ്മൾ വേറെ പ്രത്യേകിച്ച് നമ്മളൊന്നും ചെയ്യുന്നില്ല. അതുപോലെ ടൈറ്റായിട്ട് നമ്മൾ അറ്റം ചേർത്തിട്ട് നല്ലതുപോലെ ഒന്ന് ടൈറ്റ് ചെയ്തിട്ട് ചുറ്റി കൊടുത്താൽ നമ്മുടെ ഒരു ജാസ്മിൻ ബഡ്സ് ഈ ഒരു ഹെയർ ബാൻഡുമായിട്ട് ശരിക്കും അവിടെ എന്താ പറയുക അവിടെ ഫിക്സ് ആയിട്ട് അങ്ങോട്ട് നിന്നോളും കേട്ടോ. അപ്പോൾ ഇനി ബാക്കിയുള്ള ഭാഗത്തും ഇതുപോലെ തന്നെയാണ് ചെയ്യുന്നത്. ഇപ്പോൾ കണ്ടില്ല, അത്യാവശ്യം കുഴപ്പമില്ലാത്ത നല്ലൊരു ലുക്കാണ് കേട്ടോ. അപ്പോൾ എനിക്കെന്തായാലും ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു ഫീലാണ് നമുക്ക് ഇപ്രാവശ്യം ഈ ഒരു ഓണത്തിന് ഇതുപോലെയൊക്കെ ഒന്ന് ചെയ്താൽ കിട്ടുന്നത്. കാരണം വേറെ ഒന്നല്ല, ഒട്ടുമിക്ക ആൾക്കാരും ഭൂരിഭാഗം ആൾക്കാരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്തിട്ടില്ല എന്നാണ് പറയുന്നത്. കാരണം ഈ ഒരു ഗോൾഡൻ കളർ ജാസ്മിൻ ബഡ്സ് ചെയ്തിട്ടില്ല എന്നാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിക്കോളൂ, ഡിഫറെൻ്റ് ആയിരിക്കും.
ഇനി എന്താ ചെയ്യേണ്ടത്? നമ്മൾ വീണ്ടും വീണ്ടും ഇതേപോലെ തന്നെ ചുറ്റി ചുറ്റി കൊടുക്കുക. എൻഡ് വരെ ഇതുപോലെ തന്നെ കൊണ്ടുപോകാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്കത് കാണുമ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും, നമുക്ക് ഇതേപോലെ ജാസ്മിൻ ബഡ്സ് ഒട്ടിച്ച് വെച്ചാൽ നമുക്ക് ഇത് എൻഡ് വരെ ചെയ്യുമ്പോഴും ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. ജസ്റ്റ് ഒന്ന് ചുറ്റി കൊടുത്താൽ മാത്രം മതി കേട്ടോ. നമ്മൾ ഓരോ ബഡ്സായിട്ട് വെച്ച് കൊടുക്കുമ്പോഴാണ് എന്താണ് ഊരിപ്പോവും അങ്ങനെയുള്ള ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്നത്. അപ്പോൾ നിങ്ങൾക്ക് സെവൻ തൗസൻഡ് വെച്ചിട്ടും ഇത് ചെയ്യാം. ജസ്റ്റ് ഒന്ന് ഉണക്കിയെടുത്താൽ മതി എന്നിട്ട് കേട്ടോ. എന്നിട്ട് എന്താ ചെയ്യേണ്ടത്? കണ്ടില്ലേ, നമ്മുടെ ഒരു ഹെയർ ബാൻഡ് ഇവിടെ ഫിനിഷ് ആയിട്ടുണ്ട്. നമ്മളിനി ഉൾവശത്ത് ഞാനിത് ക്യാൻവാസ് ആണ് കേട്ടോ, നമ്മുടെ ടൈലറിങ്ങിനൊക്കെ യൂസ് ചെയ്യുന്ന ക്യാൻവാസാണ്. നമ്മളൊരു കറക്റ്റ് സൈസിൽ കട്ട് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് അടിഭാഗത്തേക്ക് സെവൻ തൗസൻഡ് വെച്ചിട്ട് ഒന്ന് ഒട്ടിച്ചു കൊടുക്കുക ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇത് ഇത്രയേ ഉള്ളൂ നമ്മുടെ ഈ ഒരു ഹെയർ ബാൻഡിൻ്റെ വർക്ക് എന്ന് പറയുന്നത്. അപ്പോൾ ഇഷ്ടമായി അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, കമൻസും കാര്യങ്ങളൊക്കെ അറിയിക്കുക. പുതിയ വീഡിയോ ആയിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.